ഞാനും സിദ്ധും കൂടെ ഒന്ന് നടന്ന് നടന്നത് നെസ്റ്റോ വരെത്തി. ഓ my God, Sidhu എന്നൊക്കെ മുന്നേ നടക്കുന്നു. കുറച്ച് നടന്നപ്പോഴേക്കും എനിക്ക് വയ്യാണ്ടി ക്ഷീണിച്ചു. ക്ഷീണിതയായി ഞാൻ ദേ നടക്കുന്നു. എന്റെ മോനാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അവര് കോയമ്പത്തൂർ നടന്നാലേ ശീലമാണ് നമ്മളെ റോട്ടിൽ കൂടെ ഒക്കെ. അല്ല അപ്പോ ഞാൻ നിന്നേക്ക് മുമ്പ് നടക്കൂടാ. ദേ, കുതിരവാല ആട്ടിയിട്ട് നടക്കണ്ട ഞാൻ. ഞങ്ങളിതാ നടന്ന് നടന്ന് ഡീഗ്ലേഴ്സ് എത്തിയിട്ടുണ്ട്. സിദ്ധു എന്റെ പിന്നിൽ ഒളിച്ച് ഒളിച്ച് നടക്കുകയാണ്. എങ്ങനെ ഒളിച്ചിരുന്നാലും ഞാൻ അവനെ പിടിച്ച് പുറത്താക്കുന്നു അവനറിയാം. ആരേ? ശരിക്കും അല്ലല്ല, അതെ അതെ, നമ്മുടെ ഡിഗ്ലേഴ്സിൽ നമ്മൾ ചായ എടുക്കണ ചേട്ടൻ. ഹായ്. ഇവിടുത്തെ ഷവായി ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇതിന് കൂടെ ഒരു മസാല ഉണ്ട്. വാവ്, സൂപ്പർ ടേസ്റ്റ്. ഇന്ന് ഞാൻ ഇവിടുന്ന് ഷവർമ കഴിക്കാൻ പോകും. ഇവിടുത്തെ ഷവർമ എന്റെ ഫേവറേറ്റ് ഷവർമ. ഡ്രിഗ്ലേഴ്സ്, ഡി ഗ്രില്ലേഴ്സ്. നമ്മുടെ ആളെത്തി. ഒരു ഭയങ്കര സംസാര. മോൻ കോയമ്പത്തൂരെ പഠിച്ചു, ഭയങ്കര സംസാര. നല്ല ഷവർമ സ്പൈസി പണ്ട് കഴിച്ചോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. സിദ്ധു, ഷവർമ എങ്ങനെയുണ്ട്? ചായ വേണ്ടാന്ന്. സിദ്ധു, ബീഫ് ഷവർമ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഏ ഇവിടുത്തെ ബീഫും ചിക്കനും സൂപ്പർ. അത് ചിക്കൻ ചിക്കൻ ബൈറ്റ് ചെയ്ത് നോക്കണം, just for the entertainment. Okay, അങ്ങനെ ഞങ്ങൾ ഷവർമ കഴിച്ച് വീട്ടിലെത്തി. അപ്പൊ ശരി, കിടന്നുറങ്ങട്ടെ. Good night.